ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ ഏറ്റവും ബഹുമാന്യനായ കൊച്ചിയുടെ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ, സ്വാ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള എം പി Hibi Eden അവറുകൾ, സ്വാഗതം ആശംസിച്ച കൊച്ചി നഗരസഭയുടെ വിദ്യാഭ്യാസ standing committee chairman V A Sreejith, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നഗരസഭയുടെ ചെയർമാൻമാർ, കൗൺസിലർമാർ, അതുപോലെ ഇന്നീ പരിപാടിയുടെ ഏറ്റവും വിശിഷ്ട വ്യക്തിത്വങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷ് ട്രോഫി താരങ്ങളാണ്. അവരെയും അതുപോലെ പൗര പ്രമുഖർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ, സ്വാഗതം ആശംസിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ സന്തോഷ് ട്രോഫി നേടിയ ആളുകളെ ആദരിക്കണം എന്നൊരു കാഴ്ചപ്പാടിലൂടെയാണ് ബഡ്ജറ്റ് പ്രസംഗം വായിച്ചത്. പക്ഷെ അത് ഇന്ന് ഇതുപോലെ ഒരു ചടങ്ങിൽ സാക്ഷ്യം വഹിക്കുന്നത് തന്നെ ഈ കൊച്ചി നഗരസഭയ്ക്ക്, നമ്മുടെ കൊച്ചി നഗരത്തിന് തന്നെ ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ ഒരു ഭാഗമാകാൻ സാധിച്ചത് തന്നെ ഈ ഒരു നഗരസഭയിൽ ഒരു പുതിയ വ്യക്തിയാണെങ്കിൽ പോലും മേയർ, ബഹുമാന്യനായ മേയർ എപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ആദ്യം നമ്മുടെ റോഡുകളും കാനകളും ലൈറ്റുകളും ഒക്കെ നന്നാക്കി പോകുന്ന ഒരു ആളായിട്ടാണ് നമുക്ക് ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു കൗൺസിലർ എന്ന് പറയുമ്പോൾ തോന്നുന്നത്. പക്ഷെ ഇതുപോലുള്ള നമുക്ക് ഇതുപോലെയുള്ള ഒരു മഹത്തായ കാര്യങ്ങൾ നമ്മൾ കൂടി ചെയ്യുമ്പോൾ എല്ലാവരെയും ചേർത്തിണക്കിക്കൊണ്ട്, എല്ലാ ആളുകളെയും കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മളിന്ന് ചരിത്ര വിജയം നേടിയ ആളുകളെ വളരെ സന്തോഷത്തോടു കൂടി നമ്മളിന്നിവിടെ ആദരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ തന്നെ വളരെയേറെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. അപ്പോൾ ഇനി ദീർഘമായൊരു അധ്യക്ഷ പ്രസംഗത്തിലോട്ട് മുതിരുന്നില്ല. ഇതിൻ്റെ ഭാഗവത്താക്കാൻ കഴിഞ്ഞപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഇതിൻ്റെ ഒരു പങ്കാളിയായിരുന്ന നമ്മുടെ jaffar നമ്മുടെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ എല്ലാ സ്മരണകളും അർപ്പിച്ചുകൊണ്ട് ഈ ചരിത്ര വിജയം നേടിയ എല്ലാവർക്കും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, madam. We are gathered here today to commemorate that historic moment and to continue inspiring the younger generation of players. I kindly invite Simon Sundaraj sir, respected Mayor, Hibi Eden sir, and all the guests present on the uh, dais to inaugurate this occasion. Simon Sundaraj സാറും മേയറിനെയും അതേപോലെ ബഹുമാനപ്പെട്ട Hibi Eden സാറും സ്റ്റേജിൽ ഉള്ള എല്ലാവരെയും ക്ഷണിക്കുന്നു.